വീഡിയോയ്ക്ക് ശേഷമാണ് എനിക്ക് മനസ്സിലായത്, വെറുക്കുന്നവർ മാത്രമല്ല, എന്നെ ഇൻസ്പയർ ചെയ്ത് ജീവിക്കുന്നവരും എന്റെ ലൈഫ് സ്റ്റൈലായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരും ചേച്ചി ചേച്ചി എന്ന് വിളിച്ചിട്ട് ചേച്ചി നിങ്ങളെ എന്റെ വീട്ടിൽ.
തിങ്കളാഴ്ച കഴിയോ കഴിയാതിരിക്കോ.
ഞാൻ കാണിച്ചു തരാം. ഉൾപ്പെടും, ഉൾപ്പെടും, നീരജയുടെ വോയിസ് മെസ്സേജ് ഉൾപ്പെടെ ഞാൻ ഇട്ട് തരാം.
അതിനുശേഷം അമലുമായിട്ട് ഡീൽ വെച്ചത് നിങ്ങളാണ്. എല്ലാ മെസ്സേജും ഉണ്ട് ചേട്ടാ. നമ്മൾ തുടങ്ങിയ ഡീല് മുതൽ ചേട്ടാ അതെന്തോ ആയിക്കോട്ടെ.
നീ യൂട്യൂബിലെ ഇൻസ്റ്റാഗ്രാമിലെ ഞാൻ കാണിച്ചു തരാം. യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം എങ്ങനെ ഹാൻഡിൽ ചെയ്തിട്ട് ബുധനാഴ്ചക്കുള്ളിൽ ക്ലിയർ ആയില്ലെങ്കിൽ, ബുധനാഴ്ച ഒരു ദിവസം ഉണ്ടെങ്കിൽ.
ഫസ്റ്റ് ചേട്ടാ, ഫസ്റ്റ് തുടങ്ങിയ മെസ്സേജ്.
ആ ദിവസം മുതൽ ഇതിൽ ചിലവർക്കെങ്കിലും കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ ഒരു രൂപയെങ്കിലും കിട്ടിയിട്ടാണ് നമ്മൾ ഇത്രയും അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തത് തെറ്റാണ്. താൻ ഇതിൽ മുൻഗണനയാണ്, താൻ ഇതിൽ ആരോ ഇത് നീയാണ് ഇതിൽ കാരണം, നീയാണ് നാട്ടുകാരുടെ പൈസ കൊണ്ട് ബുക്ക് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു മാതിരി മണ്ടത്തി പോലെ ഇതൊക്കെ കേട്ടിട്ട് ചേട്ടാ ഞാനെന്ത് തെറ്റാണ് ചെയ്തത്, ഞാൻ വഴി COS ഒന്നും പോയിട്ടില്ലല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഞാൻ അവിടെ കിടന്ന് വാദിക്കുമായിരുന്നു. ആ സമയത്താണ് ഞാൻ ഈ അമൽദേവിനെ വിളിച്ചിട്ടുള്ള ആ വോയിസാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഈ അമൽദേവിനെ വിളിച്ചിട്ടുള്ള സെയിം അറ്റ് the time ഞാൻ അടുത്ത ബ്ലസനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടാ ഇങ്ങനെയല്ലേ സംഭവം, ഇങ്ങനെയല്ലേ നടന്നത്. അയാൾ എൻ്റെ വീട്ടുകാരെയും ചേർത്ത് പച്ചത്തെറിയാണ് അന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ ഒരു വാക്ക് പോലും സംസാരിക്കാൻ സമ്മതിക്കാണ്ട് പച്ചത്തെറിയാണ് സംസാരിച്ചത്. പിന്നെ നിങ്ങളെല്ലാവരും ഇത് നീരജ ലൈവിൽ വരാത്തത് പേടിച്ചിട്ടാണ്, ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്.
ഹലോ ഹായ് നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു visa thattippu കേസുമായി ബന്ധപ്പെട്ടാണ്. നീരജ ഈ ഒരു പേര് കേട്ട് സുപരിചിതമില്ലാത്തവരുണ്ടാവില്ല. 1 കോടി രൂപയിലധികം തട്ടിയെടുത്തു എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോ ഈ കഥയിലെ നായികയുടെ പേരാണ് നീരജ അമ്മൂസ്. ഇൻസ്റ്റാഗ്രാമിൽ വലിയ ഫോളോവേഴ്സ് ഒക്കെയുള്ള പുള്ളിക്കാരിയാണ്. UK-യിലാണ് നീരജ ജോലി ചെയ്യുന്നത്. ഫാമിലിയായിട്ട് UK-യിൽ സെറ്റിലാണ്. ഇനി നിങ്ങൾക്ക് ഈ സംഭവം എന്താണെന്ന് അറിയണ്ടേ? അത് ഞാൻ പറഞ്ഞുതരാം. എന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പുള്ളിക്കാരത്തി ഒരു പോസ്റ്റ് ഇടുകയാണ്. അതായത് 3 കൊല്ലം മുന്നെയാണ് ഈ ഒരു പോസ്റ്റ് ഇടുന്നത്. ആ ഒരു പോസ്റ്റ് എന്താണെന്ന് വെച്ചാൽ UAE 8ഓളം ആളുകൾക്ക് COS കൊടുക്കുന്നു, താല്പര്യമുള്ളവർ എന്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക എന്നായിരുന്നു ആ ഒരു പോസ്റ്റ്. ഇനി ഈ COS എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ UK പോലെ സ്ഥലങ്ങളിൽ ജോലി ചെയ്യണമെങ്കിൽ നമ്മുടെ വിസയുടെ കൂടെ ഈ ഒരു പേപ്പറും കൂടെ ആവശ്യമായിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ്. അങ്ങനെ നീരജ ഈ ഒരു പോസ്റ്റ് ഇട്ട ശേഷം കുറേയധികം ആളുകളാണ് ഈ ഒരു പോസ്റ്റ് കണ്ടത്. ഈ ഒരു പോസ്റ്റ് കണ്ട എക്സ്പ്രസ് UK എന്ന ഏജൻസിയിൽ നിന്ന് 3 ആളുകൾ, ആ ഒരു ഏജൻസി നടത്തുന്ന 3 ആളുകൾ നീരജയെ കോണ്ടാക്ട് ചെയ്യുണ്ടായി. അങ്ങനെ നീരജയെ കോണ്ടാക്ട് ചെയ്ത ശേഷം അവർ പറഞ്ഞ കാര്യമാണ് 8 ആളുകളെ ഞങ്ങൾ തരാമെന്നുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ നീരജ എന്ന് പറയുന്ന ആ ഒരു കുട്ടി അവളുടെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊമോഷൻ വീഡിയോ ആയിരുന്നു ഇത്. ഫ്രണ്ടിന് വേണ്ടി ചെയ്ത ഒരു പ്രൊമോഷൻ വീഡിയോ ആണെങ്കിൽ കൂടി ഇത്രയും പെട്ടെന്ന് തന്നെ 8 പേരെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നീരജ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. അങ്ങനെ 8 പേരെ ഇത്രയും പെട്ടെന്ന് കിട്ടുമെന്നറിഞ്ഞ നീരജ എന്ത് ചെയ്തു? തന്റെ ഫ്രണ്ടിന് ഇവരെ മുട്ടിച്ചു കൊടുക്കാതെ അതിന്റെ മീഡിയേറ്ററായിട്ട് അങ്ങ് നിന്നു. എന്തിനു വേണ്ടി? കമ്മീഷൻ കിട്ടാൻ തന്നെ. അങ്ങനെ നീരജ വഴി ഇവരുടെ എല്ലാവിധ ട്രാൻസാക്ഷൻസും കാര്യങ്ങളും നടന്നു. COSും വിസയും കൂടി ഒരാൾക്ക് 15 ലക്ഷം രൂപയായിരുന്നു ഇവർ ചോദിച്ചിരുന്നത്. അപ്പോൾ 8 × 15 എത്രയായി? 1 കോടിക്ക് മേലെ. അങ്ങനെ 8 ക്ലയൻസിന്റെയും തുക ഏകദേശം പകുതിയോളം ഗഡുക്കളായിട്ട് ഇവർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ഈ ട്രാൻസാക്ഷൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കഥയിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചു. ഇനി ആ ട്വിസ്റ്റ് എന്താണെന്ന് കേൾക്കണ്ടേ? പറയാം.
അതായത് നീരജയുടെ ഫ്രണ്ട് ഈ എക്സ്പ്രസ് UK എന്ന ടീമിന് ഒരു ഫേക്ക് ആയിട്ടുള്ള COS അയച്ചു കൊടുക്കുന്നു. അത് ഇവർക്ക് മനസ്സിലായി, ആകെ പ്രശ്നമായി. അങ്ങനെ ഈ എക്സ്പ്രസ് UK team എന്തു പറഞ്ഞു? ഒന്നുകിൽ ക്യാഷ് തിരികെ തരിക, അല്ലെങ്കിൽ COS അയച്ചു കൊടുക്കുക. രണ്ടാളുടെയും മീഡിയേറ്ററായി നിന്നിട്ടുള്ള നീരജയ്ക്ക് ഇത് തലയിലാവുമെന്ന് തോന്നി. അങ്ങനെ പുള്ളിക്കാരത്തി ഇതിൽ നിന്നും അങ്ങോട്ട് സ്കൂട്ടായി. പിന്നീട് നീരജയുടെ സുഹൃത്തെന്ത് ചെയ്തു? ഈ ബാക്കി പൈസയും കൊണ്ടങ്ങ് മുങ്ങി. എക്സ്പ്രസ് UK team ആകെ പെട്ട അവസ്ഥയിലായി. കാരണം എട്ടോളം ആളുകൾ പൈസ കൊടുത്തിട്ടുള്ളത് ഇവരുടെ കയ്യിലാണല്ലോ. പിന്നീട് ഇതങ്ങോട്ട് വലിയ വിഷയമായി, കേസും കാര്യങ്ങളായി. അപ്പൊ ഇതെങ്ങനെയാണ് കേസായെന്നറിയണ്ടേ? എക്സ്പ്രസ് UKയുടെ ക്ലയന്റിന്റെ കൂട്ടത്തിലുള്ള ഒരാൾ CAയുടെ വൈഫായിരുന്നു. അപ്പൊ അവരെന്ത് ചെയ്തു? ഈ എക്സ്പ്രസ് UK ടീമിനെതിരെ കേസ് കൊടുത്തു. എങ്ങനെ? visa thattippu കേസ്. ഇത് മൊത്തം നാണക്കേടായതോടെ എക്സ്പ്രസ് UK ടീമിലുള്ള ഒരാളുടെ അച്ഛൻ അങ്ങ് ആത്മഹത്യ ചെയ്തു. അതോടെ ഈ പ്രശ്നം അങ്ങ് ഗുരുതരായി. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒടുവിൽ നീരജ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ആരോടും പൈസ ചോദിച്ചിട്ടില്ല, എന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് കാണിക്ക്. തെളിവെവിടെ? ഓക്കെ നീരജ, നിനക്ക് തെളിവല്ലേ വേണ്ടത്? ഇപ്പൊ കാണിക്കാം. എന്റെ കേസറ്റ് എന്ന പേരുള്ള ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഈ ഒരു തെളിവ് പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം. ഇതിൽ കുറച്ചൊന്നല്ല, പല മെസ്സേജസ് അവര് പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും അതിൽ വന്നിട്ടുള്ള കുറച്ച് മെസ്സേജ് ഞാൻ ഇവിടെ വായിക്കാം. ഇതില് അവരുടെ പേര് സേവ് ചെയ്തത് എന്താണെന്ന് അറിയോ? Neeraja ഇൻഫ്ലുവൻസർ. ശരിക്കും ഒരു സംശയം ചോദിച്ചോട്ടെ, ഇങ്ങനെയുള്ള ആൾക്കാരെയാണോ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കുന്നത്? ഇതിൽ വന്നിട്ടുള്ള മെസ്സേജ് ഞാൻ വായിക്കാം. പൗണ്ട് തന്നെ വേണം ചേട്ടാ, നീരജ പറഞ്ഞിട്ടുള്ളതാണേ. പിന്നെ എന്തോ ഒരു ഓഡിയോ ആണ് വിട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു മിസ്ഡ് വോയിസ് കോളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഡാ മാക്സിമം എല്ലാ മണിയും ലിക്വിഡായിട്ട് ഇന്ന് നൈറ്റുള്ളിൽ തരാൻ പറ്റുമെന്ന് നോക്കാൻ പറ, or else I am gonna to leave it and you guys should wait till next allocation from them. അപ്പോൾ അടുത്ത മെസ്സേജ്, ചേട്ടാ നാളെ പേയ്മെന്റ് ഫുൾ ക്ലിയർ ചെയ്ത് COS മേടിക്കണം. കാരണം അവർ നാളെ ഡിറക്റ്റ് ആയിട്ട് ചെന്ന് പേയ്മെന്റ് ഫുൾ കൊടുത്ത് വേണം COS മേടിക്കാൻ. അന്നേരം COSന് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും അവർ റീഫണ്ട് ചെയ്യും, നിങ്ങൾ പറയുന്ന എന്താണേലും ചെയ്യും. പിന്നെയും പിന്നെയും കുറേ കുറേ മെസ്സേജസ് ഉണ്ട്, താഴോട്ട് താഴോട്ട് കുറേ കുറേ മെസ്സേജസ് ഉണ്ട്. ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഇത് വായിക്കുന്നില്ല, ഇത് ഞാനിവിടെ സൈഡിൽ കൊടുത്താ നിങ്ങൾ തന്നെ വായിച്ചോ. ഇതിപ്പോ ഒരാളല്ല, പല ആളുകളാണ് ഇങ്ങനെയുള്ള കാര്യം പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, തെറ്റാര് ചെയ്താലും അവർ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. എന്തായാലും നീരജയുടെ ജോലിയൊക്കെ പോയി. അതിന്റെ ലെറ്റർ ഞാനിവിടെ സൈഡിൽ കാണിക്കാം. നീരജ് വർക്ക് ചെയ്യുന്ന കമ്പനിയിലോട്ട് ആരോ മെയിൽ അയച്ചതാണ്, തട്ടിപ്പ് നടത്തിയത് നിങ്ങൾ പ്രോപ്പർലി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന്. എന്തായാലും പുള്ളിക്കാരത്തിയുടെ അക്കാര്യത്തിലൊരു തീരുമാനമായി. നീരജ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരാളെ പറ്റിച്ചിട്ട് ആ പണം എടുക്കുമ്പോൾ ആ പണം ഒരു പാവപ്പെട്ടവൻ്റെതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമായിരുന്നു. ഇത്രയും വലിയ തുക പോകുമ്പോൾ അവരുടെ മനസ്സിന്റെ വേദന എത്രയായിരിക്കും? ഓരോരുത്തരുടെയും ചോര നീരാക്കിയ കാശായിരിക്കും. ഇവർക്കൊന്നും പണത്തിന്റെ വില അറിയില്ല. അറിയുമെങ്കിൽ ഇതുപോലെയൊന്നും ചെയ്യില്ലായിരുന്നു. നീരജയെ സപ്പോർട്ട് ചെയ്യുന്ന ചുരുക്കം ആൾക്കാർ പറയുന്നത് കഷ്ടപ്പെട്ട് വന്നിട്ടുള്ള കുട്ടിയാണ് ആയിരിക്കാം. പക്ഷേങ്കിൽ ഇവളുടെ കാര്യം വെച്ച് നോക്കുമ്പോൾ UK ജോലിയായി നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പണം കൂടിക്കൂടി വന്നപ്പോ അഹങ്കാരം കൂടി, നിലവാരവും കൂടി. ഈ അഹങ്കാരവും നിലവാരവും ഒരുമിച്ച് കൂടിയപ്പോ ആർത്തിയായി, പണത്തിനോടുള്ള ആർത്തി. എത്ര കിട്ടിയാലും മതിയാവില്ല എന്ന തോന്നൽ വന്നു. അതുകൊണ്ട് മാത്രമാണ് ആ പൈസ അടിച്ചെടുക്കണമെന്ന് തോന്നിയത്. ഞാൻ അതല്ല ചിന്തിക്കുന്നത്. ഇത്രയൊക്കെ പ്രശ്നമായിട്ടും താൻ തെറ്റ് ചെയ്തു എന്ന് ഏറ്റു പറയാൻ ഇവര് തയ്യാറാവുന്നില്ല. ഇപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വീഡിയോയിലൊക്കെ താനൊന്നും ചെയ്തില്ല, ഞാനൊരു തെറ്റും ചെയ്തില്ല എന്ന ഭാവമാണ്. ഇതിപ്പോ കുറച്ച് മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇനി എത്ര വരാൻ കിടക്കുന്നു. നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ പൈസ കൊണ്ട് നിങ്ങൾക്ക് എന്തേലും ചെയ്യാൻ കഴിയോ? ഒന്നും ചെയ്യാൻ കഴിയില്ല. കട്ടതും മോഷ്ടിച്ചതും ഒരു കാലത്ത് ഉപകരിക്കില്ല എന്ന് നിങ്ങൾ ഓർക്കുക. ചോര നീരാക്കി ഉണ്ടാക്കിയെടുത്ത പണമായിരിക്കും. അത് മോഷ്ടിച്ചിട്ട് നിങ്ങൾക്ക് അതിനെ കൊണ്ട് ഒരു ഗുണത്തിലേക്ക് എത്തില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചെയ്ത തെറ്റ് അതങ്ങ് ഏറ്റു പറഞ്ഞേക്ക്. എന്നിട്ട് കൊടുക്കാനുള്ള എമൗണ്ട് തിരിച്ചു കൊടുത്തേക്ക്. ഈ പ്രശ്നം അങ്ങ് സോൾവ് ആക്കിയേക്ക്.